Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 27 മുതൽ വാക്യങ്ങൾ. നീ ചെന്നെത്തും മുമ്പ് നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ നിന്നെ ഭയപ്പെടുന്നത് ഞാൻ ഇടയാക്കും. അവരിൽ സംഭ്രമം ജനിപ്പിക്കും. നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും. നിനക്ക് മുൻപേ ഞാൻ കടന്നലുകളെ അയക്കും. അവ ഹിവ്യർ, കനാന്യർ, ഹിത്യർ എന്നിവരെ നിന്റെ മുൻപിൽ നിന്ന് തുരത്തും. എന്നാൽ ഒറ്റ വർഷം കൊണ്ട് അവരെ നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ തുടച്ചു നീക്കുകയില്ല. അങ്ങനെ ചെയ്താൽ നാട് വിജനമാകുകയും നിനക്ക് ഉപദ്രവകാരികളായ വന്യമൃഗങ്ങൾ പെരുകുകയും ചെയ്യും. നീ വർദ്ധിച്ച് നാട് കൈവശപ്പെടുത്തുന്നതനുസരിച്ച് അവരെ ഞാൻ നിന്റെ മുൻപിൽ നിന്ന് പുറന്തള്ളിക്കൊണ്ടേയിരിക്കും. നിന്റെ അതിർത്തികൾ ചെങ്കടൽ മുതൽ ഫിലിസ്തീയ കടൽ വരെയും മരുഭൂമി മുതൽ യൂഫ്രട്ടീസ് നദി വരെയും ഞാൻ നിശ്ചയിക്കും. തീരദേശങ്ങളെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. നീ അവരെ നിന്റെ മുമ്പിൽ നിന്ന് തുരത്തണം. അവരോടോ അവരുടെ ദേവന്മാരോടോ നീ ഉടമ്പടി ചെയ്യരുത്. അവർ നിന്റെ നാട്ടിൽ വസിച്ചുകൂടാ. വസിച്ചാൽ എനിക്കെതിരായി പാപം ചെയ്യാൻ അവർ നിന്നെ പ്രേരിപ്പിക്കും. നീ അവരുടെ ദേവന്മാരെ ആരാധിച്ചാൽ അത് നിനക്ക് മറ്റൊരു കെണിയായി തീരുകയും ചെയ്യും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളിന്ന് ഇവിടെ ചിന്തിക്കുമ്പം യഹൂദ ജനത്തോട് ദൈവം പറയുന്ന ചില കാര്യങ്ങളാണ്. അവൻ കടന്നു പോകുന്ന ഇടങ്ങളിലൊക്കെ അവന് സുഖമായിട്ട് വസിക്കാൻ തക്കവണ്ണം അവിടെ താമസിക്കുന്ന മറ്റുള്ളവരെ അവൻ തുരത്തിക്കളയുമെന്ന് ദൈവം അവർക്ക് വാഗ്ദാനം കൊടുക്കുകയാണ്. കടന്നലുകളെ അയച്ച് അവരെ അവിടുന്ന് മാറ്റും. എത്ര സുരക്ഷിതത്തോടു കൂടിയാണ് അവരെ സംരക്ഷിക്കുന്നത് നോക്കുക. എന്നിട്ട് പറയുക, ഒറ്റ വർഷം കൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്താൽ വന്യമൃഗങ്ങൾ അവിടെ വന്ന് വസിക്കുകയും നിനക്കത് ഉപദ്രവകരമായി തീരുകയും ചെയ്യും. നീ വർദ്ധിച്ചു വലുതാകുന്നതനുസരിച്ച് അവരെ ഞാൻ മാറ്റും, നിന്നെ അവിടെ പാർപ്പിക്കും. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് മറ്റൊരു ചിന്ത കൂടി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരിക. നമ്മളുടെ കുടുംബങ്ങളിൽ മക്കളുണ്ടാകാതെ ഇരുന്നാൽ ഈ വികസനം നമ്മൾക്കുണ്ടാവില്ല. ദൈവത്തിൻ്റെതാണ് ഭൂമി, അവിടെയൊക്കെ വസിക്കാൻ ആള് വേണം. അത് നിന്റെ കഴിവനുസരിച്ചുള്ള സ്ഥലം നിനക്ക് ഞാൻ തരും.
അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരും. അതനുസരിച്ച് നമ്മൾ ദൈവത്തോട് നീതി പുലർത്താൻ, ദൈവത്തോട് ആ സമർപ്പണത്തോടു കൂടി പോകാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നീ കടന്നു പോകുന്നിടത്ത് നിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി, നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, നിന്റെ കാര്യങ്ങൾ നടത്തിത്തരുന്നതിന് വേണ്ടി നിന്നെക്കാൾ ശ്രദ്ധാലുവാണ് നിന്റെ ദൈവം. ഈ ബോധ്യത്തോടുകൂടി ജീവിക്കാൻ ദൈവം നമ്മെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.